നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായി അത്ര നല്ല സമയമല്ല നടൻ മോഹൻലാലിന്. കഴിഞ്ഞ വർഷം അവസാനമിറങ്ങിയ നേര് മികച്ച വിജയം നേടിയെങ്കിലും അതിനു മുമ്പും പിന്നാലെയും ഇറങ്ങിയ സിനിമകളെല്ലാം വലിയ പരാജയമായിരുന്നു നേരിട്ടത്. മോഹൻലാലിൻ്റെതായി അവസാനം ഇറങ്ങിയ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലെത്തിയ മലൈക്കോട്ടൈ വാലിബനായിരുന്നു. ഒരു സ്ലോ പേസ് സിനിമയായ മലൈക്കോട്ടൈ വാലിബന് റിലീസിന് മുൻപ് നൽകിയ മാസ് പരിവേഷമായിരുന്നു ചിത്രത്തിന്റെ പരാജയത്തിന്റെ കാരണം. ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ തിയേറ്റർ കുലുങ്ങുമെന്നും ലാലേട്ടന്റെ ഇൻട്രൊഡക്ഷൻ സീനിൽ ആ കുലുക്കമറിയാൻ തിയേറ്ററിന് പുറത്തിറങ്ങി നിൽക്കുമെന്നുമൊക്കെ പറഞ്ഞത് വലിയ ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു. നിർമ്മാതാവ് വിജയ് ബാബുവും ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടമാണെന്ന് തള്ളിയതും ചിത്രത്തെ മോശമായി ബാധിച്ചു. ചുരുക്കി പറഞ്ഞാൽ മലൈക്കോട്ടൈ വാലിബൻ അത്ര മോശം ഒരു പ്രൊഡക്റ്റ് അല്ല എന്ന് തന്നെയാണ് വ്യക്തിപരമായി തോന്നിയത്. പക്ഷേ അണിയറ പ്രവർത്തകർ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് തിയേറ്ററിൽ കയറ്റാൻ ശ്രമിച്ചതാണ് പരാജയത്തിന്റെ ആക്കം കൂട്ടിയത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ നേരൊഴിച്ചു നിർത്തിയാൽ ഒരു മോഹൻലാൽ സിനിമ തിയേറ്ററിൽ വിജയം നേടിയത് 2019 റിലീസ് ചെയ്ത ലൂസിഫർ ആയിരുന്നു. അതിനുശേഷം വന്ന Ittymaani, made in China, big brother, Marakkar അറബിക്കടലിന്റെ സിംഹം, നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്, മോൺസ്റ്റർ, എലോൺ തുടങ്ങിയ സിനിമകളും വൻ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയത്. ഇതിൽ തന്നെ ആറാട്ടും മോൺസ്റ്ററും നേടിയ അത്ര ട്രോളുകൾ പോലെ മറ്റൊരു സിനിമയും നേടിയിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. ഇത് രണ്ടിൽ ഏറ്റവും മോശം സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയാൻ സാധിക്കും, അത് നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ടാണെന്ന്. അങ്ങനെ പറയാൻ കാരണം മോൺസ്റ്ററിൽ മോഹൻലാലിന്റെ ലക്കി സിംഗ് ആയുള്ള പ്രകടനം ഒഴിച്ചു നിർത്തിയാൽ അധികം അങ്ങനെ ആരും ഓവർ ആക്ടിങ്ങോ നിലവാരമില്ലാത്ത തമാശകൾ കാണിക്കാനോ ആരും ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ആറാട്ടിലേക്ക് വന്നാൽ ഏറ്റവും മോശം തിരക്കഥയിൽ ഒരുപിടി താരങ്ങളുടെ ഓവർ ആക്ടിങ്ങും താടി വെച്ച 26-കാരൻ പട്ടാളക്കാരനായുള്ള മോഹൻലാലിന്റെ മേക്ക് ഓവറുമൊക്കെ അത്രത്തോളം അരോചകമായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന നടനാണ് സിദ്ദീഖ്. ആ സിദ്ദീഖ് പോലും വെറുപ്പിച്ചൊരു സിനിമയായിരുന്നു നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. എന്നാൽ ഈ വിമർശനങ്ങളെയും ട്രോളുകളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റായി വന്നിരിക്കുകയാണ് നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി. അതായത് ആറാട്ട് തിയേറ്ററുകളിൽ വിജയമായില്ലെങ്കിലും OTT റിലീസിന് ശേഷം കുറെ ആളുകൾ തന്നെ വിളിച്ച് സിനിമയെക്കുറിച്ച് സംസാരിച്ചെന്നും വന്ദനം പോലെയോ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾ പോലെയോ കുറെ കാലത്തിന് ശേഷം ആറാട്ടും ആളുകൾ അംഗീകരിക്കുമെന്നുമാണ് രചന നാരായണൻകുട്ടി പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ടിൽ ട്രോള് വാങ്ങിയവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തിയാണ് രചന നാരായണൻകുട്ടി. ഷിറ്റർ മലയാളം പോലുള്ള Facebook ഗ്രൂപ്പിൽ ആ സമയത്ത് ഏറ്റവും ട്രോളുകൾ വരുന്നത് രചനയ്ക്കെതിരെയായിരുന്നു. പലപ്പോഴും ഓവർ ആക്ടിങ്ങിന്റെ പേരിലായിരുന്നു നടി ട്രോളുകൾക്ക് വിധേയമാകാറുള്ളത്. 100 രൂപ കൊടുത്താൽ 500 രൂപയ്ക്ക് അഭിനയിക്കുന്ന നടി എന്ന തരത്തിലായിരുന്നു ആ ട്രോളുകളൊക്കെ വന്നിരുന്നത്. കൂടാതെ അഭിമുഖങ്ങളിലെ ഇത്തരം പരാമർശങ്ങളും ട്രോളുകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും ആറാട്ട് പോലൊരു സിനിമയെ വന്ദനവുമായി താരതമ്യപ്പെടുത്താൻ കാണിച്ച മനസ്സിന് ഒരു സല്യൂട്ട് നൽകുന്നു. ഉടനെ തന്നെ ട്രോൾ പേജുകളിൽ രചനാ നാരായണൻകുട്ടി വീണ്ടും നിറയാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. എങ്കിലും ട്രോളുകളൊക്കെ ആസ്വദിക്കുന്നതാണ് തന്റെ പതിവെന്ന് അവസാനം നൽകിയ അഭിമുഖത്തിലും രചന വ്യക്തമാക്കിയിരുന്നു.